Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, പ്രൈസ് the Lord. ചില ആൾക്കാരെ കാണുമ്പോൾ പറഞ്ഞ് പറയുക, അച്ഛാ ഫുള്ള് കുടുംബമായി വരുന്നേ ഉള്ളൂ, എങ്ങനെയൊക്കെയാണ് ചില കുറവിലങ്ങാട് PDM സെന്ററിലൊക്കെ കാണാൻ വേണ്ടി വരുമ്പോൾ പറയുന്നത്. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾക്ക് അന്തരീക്ഷമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ അല്ലേ? എവിടെയാണ് നിങ്ങൾ ഊഹിച്ചോ? പ്രിയമുള്ള സുഖമായിരിക്കുന്നതിൽ സന്തോഷിക്കുന്നു കേട്ടോ. വിഷമമുണ്ടെങ്കിലും സാരമില്ല, എല്ലാം മാറും. പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾ വൈദികര ധ്യാനത്തിന് വേണ്ടി, അടുത്ത ആഴ്ച വൈദികര ധ്യാനത്തിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം. പിന്നെ ഉള്ളത്, നമുക്കിന്നൊരു നന്മറം ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത്, നമ്മളെ സഹായിക്കാൻ ആരുമില്ല. അങ്ങനെ ചില പ്രത്യേക അവസ്ഥകളിലൂടെ കടന്നു പോകും. ഞാൻ ഈ ദിവസങ്ങളിൽ പിന്നെ ചില വ്യക്തികൾ കടന്നുപോയ ചില കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, എന്താ പറഞ്ഞത്, ഇപ്പോൾ ഒരാളുടെ പറമ്പ് വേറൊരാളങ്ങോട്ട് കയ്യേറുക, എന്നാ ചെയ്യാൻ പറ്റുന്നത്? കാര്യം ഡോക്യുമെന്റ് നിയമപരമായി എന്നാ ചില അധികാരികളുടെ സപ്പോർട്ടില്ല, അല്ലെങ്കിൽ രാഷ്ട്രീയം പലവിധ മേഖലകളിൽ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ബിസിനസ്, നമ്മുടെ ജോലി, എല്ലാത്തിനും നമ്മുടെ ടാർഗറ്റ്, നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല, നമ്മൾ സഹായിക്കാൻ ആരുമില്ല, ആരോടും പറഞ്ഞിട്ട് ആരും ഒരു നീക്കുപോക്കില്ല. അങ്ങനെയൊക്കെയുള്ള ആൾക്ക് ദൈവം അങ്ങോട്ട് സഹായകനാക്കിയിട്ട് നിൽക്കും. ദൈവം മരുഭൂമിയിൽ നിരുറവ് പറപ്പിക്കുന്ന പോലെ ദൈവം ഇടപെടും. അങ്ങനെയൊക്കെ ഏതെങ്കിലും ബിസിനസ് ആകാം, ജോലിയാകാം, നമ്മുടെ കോമ്പൗണ്ടാകാം, നമ്മുടെ പറമ്പാകാം, കൃഷിയാകാം, വരും എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, അല്ല അങ്ങനെ ഒരുപാട് മേഖലകളിൽ ബിസിനസ്സിലാകാം. അപ്പം അങ്ങനത്തെയൊക്കെയുള്ള വിഷമം അനുഭവിക്കുന്നവർ, അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കും. ഞാൻ ചില നിയോഗങ്ങൾ കാണുന്നുണ്ട്, അതേപോലെ തന്നെ നിങ്ങൾ നിയോഗം വെക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയം 1 Samuel 17:37 അതിൻ്റെ തലക്കെട്ട്. ചെറിയ കാറ്റൊക്കെ വീശുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം തോന്നുന്നുണ്ടല്ലോ അല്ലേ? ആ തലക്കെട്ട് ഇതാണ്, ധൈര്യം കിട്ടാൻ ഇങ്ങനെ ചെയ്യുക എന്നുള്ളതാണ്. 1 Samuel 1 Samuel chapter 17 verse 37. അവിടെ എങ്ങനെയാണ്, അതായത് ദാവീദ് പറയുന്ന ഒരു സെന്റൻസാണ്, സിംഹത്തിൻ്റെയും കരടിയുടെയും കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ച കർത്താവ് ഈ ഫിലിസ്തീന്റെ കയ്യിൽ നിന്നും എന്നെ രക്ഷിക്കും. സാവൂള് പറഞ്ഞു, നീ പോവുക, കർത്താവ് നിന്നോടുകൂടി ഉണ്ടായിരിക്കട്ടെ. ഫിലിസ്തീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഗോലിയാത്ത് വലിയ മല്ലൻ, അങ്ങനെ നിൽക്കുന്ന ഒരു പ്രത്യേകമായ ഒരു അവസ്ഥയിൽ ആരും ഏറ്റുമുട്ടാൻ നിൽക്കുന്ന സമയത്ത് ഞാൻ പോവാന്ന് വളരെ ധൈര്യത്തോടുകൂടി ദാവീദ് പറയുമ്പോൾ സാവൂള് ഇതെങ്ങനെ പറ്റും? അപ്പോൾ ഇപ്പോൾ സാവൂള് ദാവീദ് ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, സിംഹത്തെയും കരടിയും കൊന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്, ഈ ആടുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ സഹോദരങ്ങളെ, എന്നിട്ട് പറയുന്ന സാന്നിധ്യം നിങ്ങൾ നോക്കിയേ, മുൻകാലങ്ങളെ വെച്ച് പറയുക, സിംഹത്തിനെ കരടിയുടെയും കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ച കർത്താവ് ഈ ഫിലിസ്തീനെ എന്നെ രക്ഷിക്കും. അപ്പോൾ കേട്ടപ്പോൾ തന്നെ സാവൂള് പറഞ്ഞു, പൊക്കോളാൻ പറഞ്ഞു, കർത്താവ് കൂടെ ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ധൈര്യം കിട്ടാൻ ഇങ്ങനെ ചെയ്യാന്നുള്ള, മുൻകാലങ്ങളിൽ കർത്താവ് നമ്മുടെ ജീവിതത്തെ പ്രവർത്തിച്ച കാര്യങ്ങൾ ഓർക്കണം. എത്രയോ കലുഷിതമായ പ്രശ്നസംഗീതമായ, അല്ല അങ്ങനത്തെ ഒരു അവസ്ഥ സങ്കീർണമായ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു നിർവാഹവും ഇല്ല.
അതായത് അങ്ങനത്തെയൊക്കെ ചില സ്റ്റേജുകളിലൂടെ കടന്ന് പോകാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കാണണേ. അപ്പോൾ ആ സ്റ്റേജിലെല്ലാം കർത്താവ് രക്ഷിച്ചില്ലേ? നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, എത്രയോ പ്രശ്ന സങ്കീർണം അവിടെ എല്ലാം സഹായിച്ചായിരുന്നു. നമ്മുടെ എന്തെങ്കിലും കഴിവാണ്? ഈശോ അല്ലേ, കർത്താവല്ലേ? അപ്പം നമുക്കിപ്പോൾ ചില കാര്യങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ ധൈര്യം അങ്ങോട്ട് ചോർന്നു പോയി ഒരു പ്രത്യേക അവസ്ഥയിലൊക്കെ നിൽക്കുക. അതാണ് ഈ ദാവീദിൻ്റെയൊക്കെ ഒരു പ്രാർത്ഥന രീതി നോക്കിയ അല്ലേ? ദാവീദ് ഇതങ്ങോട്ട് ഏറ്റവും പറയുമ്പോൾ തന്നെ ഒരു പവർ വരിക. ഇല്ല പറഞ്ഞ പോലെ മുൻകാലങ്ങളിൽ കർത്താവ് നമ്മുടെ ജീവിതത്തിലൂടെ ഇടപെട്ട ചില സംഭവങ്ങൾ നമ്മളിങ്ങനെ ഏറ്റു പറയുമ്പോൾ തന്നെ ഒരു അനോയിറ്റിങ്, ഒരു അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ അങ്ങോട്ട് നിറയും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ. അപ്പോൾ സിംഹത്തിനെയും കരടിയെന്ന് അങ്ങ് ഒഴിവാക്കിയിട്ട് ബാക്കി ചില സംഭവം ഇന്ന ഇന്ന സാഹചര്യങ്ങളിൽ എന്നെ രക്ഷിച്ച കർത്താവ് ഇവിടെ എന്നെ രക്ഷിക്കും. വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുക എന്നുള്ളതാണ്. ഇതോർത്തിരിക്കാൻ എളുപ്പമല്ലേ? സിംഹത്തിനെയും കരടിയും കയ്യിൽ നിന്ന് തന്നെ രക്ഷിച്ച കർത്താവ് ഇപ്പോഴത്തെ പ്രശ്നം എന്താ നോക്കുക, അതിൽ നിന്ന് കർത്താവ് രക്ഷിക്കും. ഒരു 10 പ്രാവശ്യം കൊണ്ട് പറഞ്ഞു, അത് ദൈവമാണ് രക്ഷിക്കുന്നത്. Hallelujah, praise the Lord. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സുഖമാണോ? ഹല്ലേലൂയാ. ഇപ്പോഴത്തെ സംഭവം, ആ കഥ, ആ സംഭവം എന്നാന്നുള്ള പപ്പയോട് അമ്മയോട് ചോദിച്ചാൽ മതി. 1 Samuel 17 വെച്ചിട്ട് അതെല്ലാം അങ്ങോട്ട് പറഞ്ഞു തരാം അവർ കേട്ടോ. മാതാക്കന്മാർക്കൊരു ഹോംവർക്ക് വേണ്ടേ? Praise the Lord. അനുഗ്രഹിക്കട്ടെ. നമ്മൾ സന്തോഷത്തോടെ ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. എൻ്റെ കർത്താവേ, ഈ സായാഹ്നത്തിൽ വചനം കേൾക്കുന്നവർ, പ്രഭാതത്തിൽ വചനം കേൾക്കുന്നവർ, മധ്യാഹ്നത്തിൽ വചനം കേൾക്കുന്നവർ, ഏത് സമയത്താണെങ്കിലും എൻ്റെ ഈശോയെ വലിയൊരു അഭിഷേകം വന്ന് നിറയട്ടെ കർത്താവ്. ഓ കർത്താവ്, ഞങ്ങളുടെ സാന്നിധ്യം വലിയൊരു അഭിഷേകമാക്കി മാറ്റണേ കർത്താവ്. ലൂക്ക 6:19 വചനപ്രകാരം അത്ഭുതകരമായ ശക്തി കർത്താവ് ഞങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഇവരിലേക്ക് പ്രവഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഒരുപക്ഷെ അനേക ആത്മാക്കൾ ആൾക്കാർ പറയാറുണ്ട്, എൻ്റെ ഈ ടോക്ക് കേൾക്കാൻ തുടങ്ങുമ്പോൾ ഒരുപാട് ജീവിതത്തിൽ വ്യത്യാസം വരും. അത് ഈ ടോക്കിൻ്റെ മെച്ചം കൊണ്ടല്ല, ഈശോയുടെ വലിയൊരു സ്നേഹം ഇതിലൂടെ ഒഴുകുന്നുള്ളത് കൊണ്ടാണ്. കർത്താവേ, അങ്ങയുടെ ശക്തി, അങ്ങയുടെ രക്ഷ, അങ്ങയുടെ മഹത്വം എല്ലാം ഇതിലൂടെ പ്രകടിപ്പിക്കണമേ. ഈശോ പാലസ്തീനായിലൂടെ നടന്നു പോയപ്പോൾ സംഭവിച്ചതെല്ലാം ഇവിടെ സംഭവിക്കട്ടെ. ദുഷ്ടാരൂപികൾ യേശു നാമത്തിൽ ബന്ധിക്കുന്നു. കർത്താവിൻ്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ. ഒരു ദൂതൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, ആരും സഹായിക്കാനില്ലാതെ പോകുന്ന കർത്താവെ, എത്ര പറഞ്ഞിട്ടും കർത്താവ് പല തരത്തിൽ ഞങ്ങളെ ഉപദ്രവിക്കാൻ നോക്കുന്നവരെ മേൽ ഈശോയുടെ കരുണയുടെയും നീതിയുടെയും കരമുയരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.